സോ ഫൈനലി നമ്മൾ S S C G D കോൺസ്റ്റബിളിന് വേണ്ടിയിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിന്റെ അപേക്ഷ ഈ മാസം ഇരുപത്തിയേഴിന് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെൽപ്പ്, അതായത് അപേക്ഷ സമർപ്പിക്കുന്നത് മുതൽ ഇതിന്റെ സെലക്ഷൻ അവസാനിക്കുന്നത് വരെയുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും കാര്യങ്ങളും വാട്സാപ്പ് ത്രൂവും നമ്മുടെ ചാനൽ ത്രൂവും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കും, ഇത് ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞിട്ടുള്ളവർക്ക് അവർക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും അവരെയും കൈവിട്ടിട്ടില്ല. അവർക്ക് വേണ്ട കാര്യങ്ങളും അപ്ഡേറ്റും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ ഒരു അപേക്ഷ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷന്റെ അപേക്ഷ തുടങ്ങിയതും ബാക്കിയുള്ള കാര്യങ്ങളും അതിന്റെ സെലക്ഷനിലെ എക്സാമിന്റെ അഡ്മിറ്റ് കാർഡ് വന്നതും മൊത്തം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ ഇതിന്റെ റിസൾട്ട് റിലീസ് ചെയ്തത് വരെ, കട്ട് ഓഫിന്റെ കാര്യങ്ങൾ വരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ ഫിസിക്കൽ ടെസ്റ്റിന്റെ, അതായത് ആ ഒരു എക്സാം പാസ്സായിട്ടുള്ള കുട്ടികൾക്കുള്ള ഫിസിക്കൽ ടെസ്റ്റിന്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമുക്ക് ഒഫീഷ്യലായിട്ട്, നോൺ ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്കിപ്പോൾ സ്വീകരിക്കാൻ സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സാമിന്റെ കാര്യത്തിൽ കണ്ടതാണ്, നോൺ ഒഫീഷ്യലായിട്ട് നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റുകളൊന്നും കൃത്യമായിട്ട് അവിടെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. കാരണം SSC ഇത്തവണ S S C G D കോൺസ്റ്റബിളിന്റെ നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല ഇത്തവണ അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നതും, I T B P വന്നിട്ട് ടെൻഡർ ഏറ്റെടുക്കുന്നതും കുറെ അതിന്റെ ടെൻഡറിന്റെ നോട്ടീസൊക്കെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. സോ അതിലേക്ക് കടക്കുന്നില്ല, അത് ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ട സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. നേരെ മറിച്ച് ഇപ്പോൾ അപേക്ഷ പുതുതായിട്ട് സമർപ്പിക്കാൻ പോകുന്ന കുട്ടികൾ വരെ ഇതിലുണ്ടാവും. അപ്പോൾ അവർക്കുൾപ്പെടെ വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് നമ്മൾ വാട്സാപ്പ് ത്രൂ ഓൾസോ നമ്മുടെ LIFE TRACK MALAYALAM ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറി നമ്മുടെ വാട്സാപ്പിൽ അംഗമാകാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ അംഗമായി കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ടേക്ക് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെ ഒരുപാട് സഹായിക്കണമെന്നുണ്ട്. ഒരു ഗവൺമെന്റ് ജോബ് എന്നുള്ളത് നിങ്ങളുടെ നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് നിങ്ങളെ ഒരുപാട് സഹായിക്കണമെന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടക്കമാണിത്. നമ്മൾ പി ഡി എഫ് ഒക്കെ നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പി ഡി എഫിൽ ഒരുപാട് പേര് ചോദിച്ചതാണ് നമ്മുടെ ആർ പി എഫിന്റെ പി ഡി എഫ് ഒക്കെ വേണമെന്ന്. അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട്. എല്ലാ കമ്പനീസിനെയും ഒരുപാട് പേരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരൊക്കെ നല്ല എമൗണ്ട് പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വലിയൊരു ഹ്യൂജ് എമൗണ്ട് വാങ്ങിയിട്ട് യാതൊരു സാധനവും സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇതുപോലെ ഫ്രീ ആയിട്ട് തന്നെ എല്ലാ സർവീസുകളും നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. അല്ലെങ്കിൽ തുച്ഛമായ അഞ്ച് രൂപയായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണ ഈടാക്കിയത്. അത് ആ ഒരു പി ഡി എഫ് ഞാൻ വാങ്ങാനും അതുപോലെ അതിൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ ചെലവാക്കിയ പൈസ അത് തിരിച്ചു കിട്ടണം, അത്രമാത്രം വിചാരിച്ചിട്ടാണ്, അല്ലാതെ മറ്റൊന്നും അവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. സോ എന്നിരുന്നാലും ഈ ഒരു ജി ഡി കോൺസ്റ്റബിളിന്റെ വാട്സപ്പിൽ നിങ്ങൾ അംഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും തീർച്ചയായിട്ടും ഞാൻ അവിടെ തരുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ വരാൻ പോകുന്ന ജി ഡി കോൺസ്റ്റബിളിലെ അപേക്ഷിക്കുന്ന കാര്യം മുതൽ എന്ത് സംശയം വന്നാലും നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ചോദിക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമായി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഡേ ഞാൻ കണ്ടിട്ടുള്ളത് ശനിയും ഞായറുമാണ്. ബാക്കിയുള്ളത് എല്ലാ ദിവസങ്ങളിലും ഞാനിത് അഡ്മിൻസ് ഓൺലി ആക്കി വെക്കുന്നതായിരിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ അയക്കുന്ന മെസ്സേജ് മുഴുവനായിട്ട് എനിക്ക് നോക്കണമെന്നുണ്ട്, എന്നിട്ട് അതിന് റിപ്ലൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഓപ്പൺ ആണ്. അത് മാത്രമല്ല ജി ഡിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്ന ദിവസവും ഞാനിത് ഓപ്പൺ ആക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവും. ജി ഡിന്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഒക്കെ നമ്മൾ കൃത്യസമയത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം.
അതായത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. SSC പല നോട്ടിഫിക്കേഷനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അതിലൊക്കെ സംശയങ്ങൾ വന്നാൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്ക് കമന്റ് ബോക്സിൽ ഒരുപാട് കമന്റ് ഒക്കെ വന്നാൽ അതിന് റിപ്ലൈ കിട്ടിയില്ല എന്നാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വരാം. ആ ഗ്രൂപ്പിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ്, അതായത് നിങ്ങളെ സഹായിക്കണം, കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷൻ, വാട്സാപ്പ് ഗ്രൂപ്പിന് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാനും കൂടി ശ്രമിക്കുക. സോ നമ്മൾ ബാക്കിയുള്ള അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.